ജനസാഗരം തീർത്ത് മന്ദലാംകുന്നിൽ ബീച്ച് ഫെസ്റ്റിവൽ ശ്രദ്ധേയമായി. ബീച്ച് ഫെസ്റ്റിവലിന്റെ രണ്ടാം ദിനത്തിലും തീരദേശത്ത് അത്യപൂർവമായ തിരക്കാണ് ദൃശ്യമായത്.
ശക്തമായ ചൂടിലും വൈകിട്ട് 4 മണി മുതൽ സന്ദർശകർ എത്തിത്തുടങ്ങി. കടൽത്തിര രൂക്ഷമായതിനെ തുടർന്ന് കർശന നിയന്ത്രണങ്ങളോടെയായിരുന്നു സന്ദർശകരെ കടലിലേക്ക് ഇറക്കിയിരുന്നത്. ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായി വിവിധ റൈഡുകളിലും തിരക്ക് ദൃശ്യമായിരുന്നു. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുരേന്ദ്രൻ ചെയർമാനായും വാർഡ് മെമ്പർ കൺവീനറായുമുള്ള ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയാണ് 2 വർഷമായി ബീച്ച് ഫെസ്റ്റിവലിന് ചുക്കാൻ പിടിക്കുന്നത്. ആദ്യ ദിനം ജംഷീദ് മഞ്ചേരി നയിച്ച ഗാനമേള ഉണ്ടായിരുന്നു. രണ്ടാം ദിനം സിനി ആർട്ടിസ്റ്റ് അമൻ കരീം ആൻഡ് ഫിദ നയിച്ച ഗാനമേള, ഒപ്പന, സൂഫി ഡാൻസ് എന്നിവയും ഉണ്ടായി. വരും ദിവസങ്ങളിൽ ഫ്യൂഷൻ മ്യൂസിക്, നാടൻപാട്ട്, ഗസൽ നിലാവ് എന്നീ പരിപാടികളും ഒരുക്കിയിട്ടുള്ളതായി വാർഡ് മെമ്പർ കൂടിയായ അസീസ് മന്ദലാംകുന്ന് പറഞ്ഞു. വാഹന നിയന്ത്രണത്തിന്റെ ഭാഗമായി വടക്കേക്കാട് പോലീസിന് പുറമെ ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളും പ്രദേശത്തെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും കർമ്മനിരതരായി സേവനം ചെയ്യുന്നുണ്ട്. CCTV news, Punnayurkulam.